ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പേസ് അവർക്കുണ്ട്. ഒരു മൂന്നാം ഭരണം വരാനുള്ള എല്ലാ സ്പേസും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നെല്ലിപ്പലകയിൽ ആണിയടിക്കുന്നതിന് തുല്യമായിട്ടുള്ള അവസാനത്തെ ആണിയും അടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലാതെ ഒന്ന് കേരളത്തിൽ, കേരളത്തിൽ നിന്നല്ലേ രാജ്യത്ത് തന്നെ ഇല്ലാണ്ടാവും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പിന്നെ പാർട്ടിക്കകത്ത് നിന്ന് നീക്കം നടത്താൻ മാത്രം കെൽപ്പുള്ള ആൾക്കാരൊന്നും ഇപ്പം തൽക്കാലം പാർട്ടിക്കകത്തില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ പിന്നെ അജയനായ ഒരു മനുഷ്യനാണ്. പിണറായി വിജയൻ്റെ കയ്യിലിരിക്കാൻ പറ്റുന്ന പാവകൾ മാത്രമാണ് എല്ലാവരും. ഈ അഴിമതിയുടെ ഏറ്റവും വലിയ ആരോപണം സർക്കാർ സർവീസിലേക്ക് വരുന്നതിനകത്ത് pinarayi vijayan ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിച്ഛായ ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിപ്പോയ രോഗി കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കുന്നു. സ്കൂളിൽ പഠിക്കാൻ പോയ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിക്കുന്നു. അതുകൂടാണ്ട് കറണ്ട് ബില്ലിൻ്റെ വർധനവ്. ഈ മാസം വന്നിരിക്കുന്ന കറണ്ട് ബില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും ബോധം കെട്ട് വീണുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. സംസ്ഥാന സർക്കാരിനെതിരെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ തന്നെ പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഏറ്റവും വലിയ ശത്രുക്കൾ കൂടെ നിൽക്കുന്നവർ തന്നെയായിരിക്കും എപ്പോഴും. അതെന്ന് വെച്ചാൽ അടിക്കൂടെ പണിയെടുക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. നമുക്ക് പിന്നെ പരസ്യമായിട്ട് നമ്മുടെ ശത്രുവാണെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അവനെ ശത്രുവായിട്ട് കാണാം, കാരണം അവനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യും. പക്ഷേ നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാൾ നമ്മളെ ശത്രുവാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും ആളെ മനസ്സിലാക്കാനും പറ്റില്ല, ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റില്ല, ഒന്നും ചെയ്യില്ല. നമ്മൾ അവനെ വിശ്വസ്തനായിട്ട് കാണും. ഇവൻ അടി കൂടെ പണിയെടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു പിന്നെ ഗതികേട് ഈ പിന്നെ സി പി എമ്മിൻ്റെ സർക്കാർ അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. എടുത്ത് ആലോചിച്ച് നോക്കിയേ, I P S ഉദ്യോഗസ്ഥർ pinarayi vijayan ആദ്യം മുഖ്യമന്ത്രിയാകുമ്പം അതിനു മുമ്പ് ഉമ്മൻചാണ്ടി ഒഴിവാക്കിയ ജേക്കബ് തോമസിനെ പിടിച്ച് ഡി ജി പി ആക്കുന്നു. ജേക്കബ് തോമസിനെ മാറ്റേണ്ടി വരുന്നു, സെൻകുമാറിനെ മാറ്റുന്നു. ഇങ്ങനെ ഓരോ കളികളും കളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിയുടെ തുടർ ഭരണ സാധ്യതകൾ ഇല്ലാതാക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള സ്പേസ് അവർക്കുണ്ട്. ഒരു മൂന്നാം ഭരണം വരാനുള്ള എല്ലാ സ്പേസും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അതിനുള്ള എല്ലാ സ്പേസും ഉണ്ട് എന്നുള്ളത് പിന്നെ കാണുമ്പോൾ തന്നെയും ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പം ഈ അധ്യാപക സംഘടനകൾ കാണിക്കുന്ന തോന്നിയാസം, ട്രേഡ് യൂണിയൻ കാണിക്കുന്ന തോന്നിയാസം. ഇപ്പം കെ എസ് ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ട്രേഡ് യൂണിയൻ കൾച്ചറിലേക്ക് പോയിട്ടുണ്ട്. ഇവർ സമരം നടത്താൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പണിയെടുക്കുന്ന മാഷന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയെടുക്കുക, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലം മാറ്റുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും ബ്യൂറോക്രസി എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് കേരളത്തിലെത്തിയിട്ടുണ്ട്. പോലീസ് എത്തിയിട്ടുണ്ട്. പല ജില്ലകളിലും പല എസ് പിമാർ, ഇപ്പോൾ സിബിക്ക് തന്നെ ബന്ധമുള്ള പല ആൾക്കാരോടും പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരോടും സംസാരിച്ചാൽ മതി. എസ് പി അല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പകർന്നടി. നെല്ലിപ്പലകയിൽ ആണിയടിക്കുന്നതിന് തുല്യമായിട്ടുള്ള അവസാനത്തെ ആണിയും അടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി ഇല്ലാതെ ഒന്ന് കേരളത്തിൽ, കേരളത്തിലെന്നല്ലേ രാജ്യത്ത് തന്നെ ഇല്ലാണ്ടാവും.
Pinarayi Vijayan എന്ന് പറഞ്ഞാൽ എപ്പോഴും കരുത്തനായ ഒരു മുഖ്യമന്ത്രി. അദ്ദേഹത്തോടുള്ള എല്ലാ എതിരഭിപ്രായങ്ങളും മാറ്റി വെച്ചിട്ട് തന്നെ he is a strong person. അദ്ദേഹം ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്.
യാ യാ
ഈ അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർ ഇതേ രീതിയിൽ നിരുത്തരവാദപരമായിട്ട് പെരുമാറുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉള്ള, അല്ലെങ്കിൽ പാർട്ടിയിലെ യൂണിയനിൽപ്പെട്ട ആളുകളും ഉണ്ടല്ലോ ഈ സർക്കാർ സർവീസിൽ, അവരാണല്ലോ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ എതിരാകുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എന്തെങ്കിലും നീക്കങ്ങൾ നടക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പിന്നെ പാർട്ടിക്കകത്ത് നിന്ന് നീക്കം നടത്താൻ മാത്രം കെൽപ്പുള്ള ആൾക്കാരൊന്നും ഇപ്പം തൽക്കാലം പാർട്ടിക്കകത്തില്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ പിന്നെ അജയനായ ഒരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ തൊടാൻ മാത്രം വളർന്നു വരാൻ പറ്റിയ ആൾക്കാരൊന്നും ഇപ്പുറത്തില്ല. ഇപ്പം വിജയരാഘവനെ കൊണ്ടിട്ട് പി വി കൊണ്ടിട്ട് ഡൽഹി കൊണ്ടിരുത്തി, ബേബി അവിടെ കൊണ്ടിരുത്തി. ബേബി എ കെ സെൻറ്റർ ഉദ്ഘാടനം ചെയ്തപ്പോൾ ആരാ ഇയാളെ ഉദ്ഘാടനം ചെയ്തത്? പിന്നെ ബേബി അവിടെ നോക്കൂത്തിയായിട്ട് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഈ പിന്നെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു റോളും ഇല്ല എന്നുള്ളത്. അതേപോലെ തന്നെ ഇപ്പം എം വി ഗോവിന്ദ മാഷ്ക്ക് എന്ത് റോളുണ്ടോ? എം വി ഗോവിന്ദ മാഷ്ട കൂടെ ആകെ പുത്തലത്ത് ദിനേശനും പി കെ ബിജുവേ ഉള്ളൂ. പിന്നെ തോമസ് ഐസക്ക്, തോമസ് ഐസക്ക് ഇപ്പം സൈലന്റാ. തോമസ് ഐസക്കിനൊന്നും ഒരു സ്പേസും ഇല്ല ഈ പാർട്ടിക്കകത്ത്. പിന്നെ ഉള്ളത് രാജീവ് പിണറായി വിജയൻ്റെ അടുത്ത ആളാ, എം ബി രാജേഷ് പിണറായി വിജയൻ്റെ അടുത്ത ആളാ. കൈതോലപ്പായൽ പിന്നെ കാശ് കൊണ്ടുപോയി പത്ത് ലക്ഷം രൂപ കൊടുത്തെന്നൊക്കെ പറഞ്ഞത് പിന്നെ രാജീവുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ പറഞ്ഞത് ഇദ്ദേഹം പറഞ്ഞ. ബാലഗോപാൽ അടുത്ത ആളാണ്. ഇപ്പം ഓരോരുത്തരെ എടുത്തു കഴിഞ്ഞാലോ ഇന്ന് കേരളത്തിനകത്ത് വളർന്നു വരുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും പിണറായി വിജയനോട് അസോസിയേറ്റ് ചെയ്യുന്ന ആളാണ്. പിണറായി വിജയൻ്റെ കയ്യിലിരിക്കാൻ പറ്റുന്ന പാവകൾ മാത്രമാണ് എല്ലാവരും. പിണറായി വിജയനെ ഒന്ന് തൊടാൻ എം എ ബിക്ക് കഴിയത്തില്ല, എം വി ഗോവിന്ദ മാഷ്ക്ക് കഴിയത്തില്ല, ഒരാൾക്കും കഴിയില്ല. അത് ഒരു തെറ്റിദ്ധാരണയാണ്. ഇപ്പം ഈ പാർട്ടി സ്ട്രക്ചറിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയുള്ള ആൾക്കാരാണല്ലോ നമ്മളൊക്കെ. അയാളുടെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, അതിനെ നമ്മൾ ചെറുതായിട്ട് കാണാൻ പറ്റില്ല. കാരണം വെച്ചാൽ അയാൾ അയാൾക്കൊരു വിഷനുണ്ട്, അയാൾ അച്ചീവ് ചെയ്തിട്ടുള്ള ആളാ.
അല്ല, ഇതൊക്കെ സമ്മതിക്കുന്നു. പക്ഷെ ഞാൻ എൻ്റെ ചോദ്യം ഇതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള അടിത്തട്ടിൽ തുടങ്ങി, അതായത് വില്ലേജ് ഓഫീസിലെ ക്ലർക്ക് മുതൽ തുടങ്ങി മുനിസിപ്പൽ ഓഫീസിലെ ക്ലർക്ക് മുതൽ തുടങ്ങി അങ്ങ് മേളിലേക്ക് സെക്രട്ടേറിയറ്റിലെ വലിയ സെക്രട്ടറിമാർ വരെ പണിയെടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരിന് ഇതേമാതിരി ഇതേപോലെ പഴി കേൾക്കേണ്ടി വരത്തില്ല.
അല്ല, അതിനകത്ത് ഇപ്പം ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഏത് ഭരണം വന്നാലും അഴിമതി നടക്കുന്നുണ്ട്. ഒരു വില്ലേജ് ഓഫീസിൽ പോയിട്ട് കാരം അടയ്ക്കണം എന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണം. ഇത് പിന്നെ വില്ലേജ് ഓഫീസിനകത്തും താലൂക്ക് ഓഫീസിനകത്തും ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നൊരു മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് നടക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് നടക്കുന്നുണ്ട്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് നടക്കുന്നുണ്ട്. ഇത് ഒരു കാലത്തും മാറ്റി വെക്കാൻ പറ്റാത്ത സാധനമാണ്. പക്ഷേ ഇതിനെ ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി നന്നായിട്ട് പോകുന്നൊരു സ്ഥാപനം എന്നുള്ളത് പോലീസാണ്. പക്ഷെ പോലീസിനകത്തും ഈ പാർട്ടി ഫ്രാക്ഷൻ ഉണ്ടാവുന്നത് വലിയ അപകടമാണ്. സി പി എമ്മിൻ്റെ ഫ്രാക്ഷൻ ഉണ്ട് ഓരോ ഏരിയ കമ്മിറ്റിക്കകത്തും.
പിന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചിട്ട് ഫ്രാക്ഷൻ ഉണ്ട്, അവർ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ട്. ഇത് ഈ സിസ്റ്റത്തിനകത്ത് മാറ്റം വരണം. കാരണം ഈ പാർട്ടി പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത് പോലെ ഒരു പാർട്ടിക്കും ഗ്രാമങ്ങൾ വേണ്ടെന്നേ. കോൺഗ്രസിനാവട്ടെ ലീഗിനാവട്ടെ എല്ലാവരും പ്രവർത്തിക്കട്ടെ, എല്ലാ പാർട്ടിക്കാരും പ്രവർത്തിക്കട്ടെ. അതിനകത്തൊരു പാർട്ടി ഗ്രാമം അത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു എസ് പി വിചാരിച്ചാൽ പോലും എസ് പിയുടെ മേളിലാണ് പോലീസ് അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി. അയാൾ പറയണത് കേൾക്കണം എസ് പി. ഇല്ലാന്നുണ്ടെങ്കിൽ എസ് പിയെ പിറ്റേന്ന് സ്ഥലം മാറ്റുക. ഇടുക്കി കിടക്കുന്ന എസ് പിയെ പിടിച്ചിട്ട് പിന്നെ തിരുവനന്തപുരത്ത് കൊണ്ടിടും, തിരുവനന്തപുരത്തുള്ള എസ് പിയെ പിടിച്ചിട്ട് കാസർഗോഡ് കൊണ്ടിടും. ഈ ഈ ഒരു സാധനം പൊളിച്ചെടുക്കേണ്ടതാണ് എന്നുള്ള അഭിപ്രായത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
പക്ഷെ നമ്മൾ സർക്കാർ ജീവനക്കാർ പൂർണ്ണമായിട്ടും സർക്കാരിന് വിധേയപ്പെട്ട്, അല്ലെങ്കിൽ അത് വിധേയപ്പെടണമെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരല്ലേ? ഈ ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടൊക്കെ സർക്കാർ ജീവനക്കാർ നിരുത്തരവാദപരമായിട്ട് പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കുറ്റകൃത്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല.
അതെ, ഇവന്മാർക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ. നല്ല മനുഷ്യരാണ് ഭൂരിഭാഗം പേരെന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ സർക്കാർ ജീവനക്കാരിൽ അധ്യാപകരാവട്ടെ, പോലീസുകാരാവട്ടെ, പിന്നെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥരാവട്ടെ, എല്ലാ മേഖലയ്ക്കകത്തുള്ള റവന്യൂ സർവീസ് ആവട്ടെ, ഏറ്റവും സത്യസന്ധരായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഈ അഴിമതിയുടെ ഏറ്റവും വലിയ ആരോപണം സർക്കാർ സർവീസിലേക്ക് വരുന്നതിനകത്ത് pinarayi vijayan ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ഇവന്മാരെ നിലയ്ക്ക് നിർത്തുമെന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.